അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന വാർഷിക പരീക്ഷയുടെ 9-ാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. ഇടതുഭാഗത്ത് നൽകിയ വാചകങ്ങളെ വലതുഭാഗത്ത് നൽകിയ വാചകങ്ങളിലേക്ക് ചേർത്ത് എഴുതുക എന്നതാണ്. നമുക്കതിൻ്റെ ഉത്തരത്തോടു കൂടി നോക്കാം. ചോദ്യം 1, ഖലഖല്ലാഹു മിൻ ളിലഇ ആദമ അലൈഹിസ്സലാം സൗജതഹു ഹവ്വാ. അള്ളാഹു ആദം നബി അലൈഹിസ്സലാമിൻ്റെ വാരിയലിൽ നിന്ന് സൃഷ്ടിച്ചു സൗജതഹു ഹവ്വാ, അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഹവ്വാ ബീവിയെ. ചോദ്യം 2, വക്കാന ഷീസുൻ അലൈഹിസ്സലാം നബിയ്യൻ ബിനസ്സുൽ ഹദീസ്. ഷീസ് നബി അലൈഹിസ്സലാം ഹദീസിൻ്റെ നസ്സുകൊണ്ട് പ്രവാചകനായിരുന്നു. ചോദ്യം 3, അർബഅത്തും മിനൽ അംബിയാ, അംബിയാക്കളിൽ നിന്ന് 4 പേർ അഹ്യാ ഉൻ, ജീവിച്ചിരിപ്പുള്ളവരാണ്. ചോദ്യം 4, വുലിദ നൂഹ് അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാമിനെ പ്രസവിക്കപ്പെട്ടു. ബഅദ വഫാത്തി ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാമിൻ്റെ വഫാത്തിന് ശേഷം. ചോദ്യം 5, വക്കാന ബൈന നൂഹിൻ വഹൂദിൻ അലൈഹി മസ്സലാം, നൂഹ് നബിയുടെയും ഹൂദ് നബിയുടെയും ഇടയിലുണ്ടായിരുന്നു സമാനു മിഅത്തി സന, 180, സമാനു മിഅത്തു സന, 108 വർഷം. ചോദ്യം 6, ഉംറു സാലിഹ് അലൈഹിസ്സലാം, സാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ വയസ്സ് മിഅത്താനി വ സമാനൂന സന, 280 വയസ്സായിരുന്നു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മിം, പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, ഖാല ഇബ്രാഹിം അലൈഹിസ്സലാം ഖുഫ്യതൻ ഫീ നഫ്സി അതല്ലാഹി ലഅകിദന്ന അസ്നാമകും ബഅദ അൻ തദ്ഹബു ഇലാ ഈദിക്കും. ചോദ്യം 2, ആശ ഇസ്മായിൽ അലൈഹിസ്സലാം മിഅത്തും വസബഅൻ വസലാസീന സന. ചോദ്യം 3, വബന ഇസ്ഹാഖു അലൈഹിസ്സലാം ഫിഷാമി ബൈത്തൻ ലില്ലാഹി വഹുവ ബൈത്തുൽ മുഖദ്ദസ്. ചോദ്യം 4, അൽ ബഹ്റുൽ മയ്യിത്തു വഹിയ അഖ്ഫളു മിൻ സത്ഹിൽ ബഹ്രി ബിനഹ്വി 400 മിതിരിൻ. ചോദ്യം 5, അക്രിമി മസ്വാഹു അസ അൻ യൻഫഅന ഔ നത്തഖിദഹു വലദ. ചോദ്യം 6, ഹൽ അലിംതും മാ ഫഅൽതും ബിയൂസുഫ വ അഖീഹി.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, മിൻ ഐന മാത ഷുഐബുൻ അലൈഹിസ്സലാം വമൻ മഅഹു വ ഐന ഖുബൂറുഹും. ഷുഐബ് നബി അലൈഹിസ്സലാമും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും എവിടെയാണ് മരണപ്പെട്ടത്? അവരുടെ ഖബറുകൾ എവിടെയാണ്? ഉത്തരം മക്ക. മക്കയിലാണ്. ഗർബിയൽ കഅബത്തി ബൈന ദാരിൻ നദ്വത്തി വദാരി ബൈനി സഹം. ദാറുൻ നദ്വയുടെയും ബനി സഹ്മ് ദാറിൻ്റെയും ഇടയിലുള്ള കഅബയുടെ ഭാഗത്താണ്. ചോദ്യം 2, അഷദ്ദുന്നാസി ബലാഅൻ മൻഹും. ജനങ്ങളിൽ വെച്ച് ഏറ്റവും പരീക്ഷണങ്ങൾ ലഭിച്ചവർ ആരാണ്? ഉത്തരം അൽ അംബിയാഉ സുമ്മ സ്വാലിഹൂൻ സുമ്മൽ അംസലു ഫൽ അംസൽ. അമ്പിയാക്കളാണ്, ശേഷം സ്വാലിഹീങ്ങളാണ്, പിന്നീട് അവരോട് തുല്യമായവരാണ്. ചോദ്യത്തിൽ നാലാം ചോദ്യം, ചോദ്യം 4, മാതാ ദഅ ബിഹി യൂനുസ് അലൈഹിസ്സലാം മിൻ ബത്നിൽ ഹൂത്ത്. മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബി അലൈഹിസ്സലാം എന്താണ് ദുആ ചെയ്തത്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ചോദ്യം 4, മിൻ ഐന വലദത്ത് മറിയം. മറിയം ബീവി പ്രസവിക്കപ്പെട്ടത് എവിടെ നിന്നാണ്? ഉത്തരം ബൈത്ത് ലഹ്മിൻ, ബൈത്ത് ലഹ്മിലാണ്. ചോദ്യം 5, യജ്തമഉ ഇല്യാസു വൽ ഖളിറു അലൈഹിമസ്സലാം മിൻ ഐന. ഇല്യാസ് നബി അലൈഹിസ്സലാമും ഖിളിർ എന്നവരും അലൈഹിമസ്സലാം എവിടെ നിന്നാണ് ഒരുമിച്ച് കൂടുന്നത്? ഉത്തരം ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസിൽ വെച്ചാണ് ഒരുമിച്ച് കൂടുന്നത്. ചോദ്യം 6, കൈഫ ഹസല ലി ദാവൂദ് അലൈഹിസ്സലാം അൽ മുൽക്ക്. ദാവൂദ് നബി അലൈഹിസ്സലാമിന് അധികാരം എങ്ങനെയാണ് കരസ്ഥമായത്? ഉത്തരം ഖതല ദാവൂദ ജാലൂത്ത്, ഖതല ദാവൂദു ജാലൂത്ത വ അഅ്താഹു താലൂത്തു നിസ്ഫൽ മുൽക്ക് ഫലമ്മാ മാത താലൂത്തു ഇൻഫറദ ദാവൂദു അലൈഹിസ്സലാം ബിൽ മുൽക്കി. ദാവൂദ് നബി അലൈഹിസ്സലാം ജാലൂത്തിനെ വധിച്ചു. അതിനാൽ താലൂത്ത് രാജാധികാരത്തിൻ്റെ പകുതി ഭാഗം കൊടുത്തു.
പിന്നീട് താലൂത്ത് മരണപ്പെട്ടപ്പോൾ ദാവൂദ് നബി അലൈഹിസ്സലാമിന് അധികാരം ഒറ്റക്കായി ലഭിച്ചു. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ബയ്യിൻ വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, മാ ഖാല സക്കരിയ അലൈഹിസ്സലാം ഹീന വജദ ഇബ്നഹു ഫി ഖബരിൻ. തൻ്റെ മകനെ ഖബറിൽ വെച്ച് എത്തിച്ചപ്പോൾ സക്കരിയ അലൈഹിസ്സലാം എന്താണ് പറഞ്ഞത് മകനോട്? ഉത്തരം, യാ ബുനയ്യ അന അത്ലുബുക മിൻ സലാസത്തി അയ്യാമിൻ വ അൻത ഫീ ഖബരിൻ ഖായിമുൻ തബ്കി. എൻ്റെ പൊന്നുമോനെ, നിന്നെ ഞാൻ 3 ദിവസമായി അന്വേഷിക്കുന്നു, എന്നാൽ നീയാണെങ്കിൽ ഖബറിൽ നിന്ന് കരയുകയാണ്. ചോദ്യം 2, മാ ഔഹല്ലാഹു ഇലാ ഉമ്മി മൂസ അലൈഹിസ്സലാം. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ഉമ്മയിലേക്ക് അള്ളാഹു വഹി അറിയിച്ചത് എന്താണ്? ഉത്തരം, അനിഖ്ദി ഫീഹി ഫിത്താബൂത്തി ഫഅൽഖീഹി ഫിൽ യമ്മി. അവനെ പെട്ടിയിലാക്കി നദിയിലിടുക. ചോദ്യം 3, മുദ്ദത്ത് മുൽക്കി സുലൈമാൻ അലൈഹിസ്സലാം. സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ അധികാരത്തിൻ്റെ കാലം. ഉത്തരം 20 സന, 20 വർഷം. ചോദ്യം 4, മുദ്ദത്ത് മുൽക്കി ദാവൂദ് അലൈഹിസ്സലാം. ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ അധികാരത്തിൻ്റെ വർഷം. ഉത്തരം 40 സന, 40 വർഷം. ചോദ്യം 5, ഇസ്മു മലിക്കിൻ ബായിലബക്ക. ബായിലബക്ക എന്ന രാജാവിൻ്റെ പേര് അർഹബ് എന്നാണ്. ചോദ്യം 6, ഉംറു മൂസ അലൈഹിസ്സലാം. മൂസ നബി അലൈഹിസ്സലാമിൻ്റെ വയസ്സ് മിഅത്തും വൈഷറൂന, 120. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, ഇന്നി നദർതു ലിർറഹ്മാനി സൗമൻ ഫലൻ ഉകല്ലിമൽ ലൗമ ഇൻസിയ വ അശാറത്ത് ഇലൽ ഇബ്ൻ. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം പരിഭാഷപ്പെടുത്തുക എന്നതാണ്. ചോദ്യം 1, ഖാല മൂസ അലൈഹിസ്സലാം വ അഖി ഹാറൂനു ഹുവ അഫ്സഹു മിന്നി ലിസാനൻ ഫഅർസിൽഹു മഅഹു മുഈനൻ ഫജഅലഹു റസൂല. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, എൻ്റെ സഹോദരനെ അഥവാ ഹാറൂൻ അലൈഹിസ്സലാമിനെ അവൻ എന്നേക്കാൾ നാവിനാൽ സംസാരശേഷിയുള്ളവനാണ്, അതുകൊണ്ട് അവൻ എൻ്റെ കൂടെ സഹായിയായി അയക്കുക അവനെ. അപ്പോൾ അദ്ദേഹത്തെയും അള്ളാഹു പ്രവാചകനാക്കി. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ കേട്ട് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.